പോക്സോ കേസിൽ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി തള്ളി. നടൻമാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് പരാതി നൽകിയ നടിക്കെതിരെ ബന്ധുകൂടിയായ പെൺകുട്ടി നൽകിയ പരാതി പ്രകാരമാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്.
സിനിമാ നടന്മാർക്കെതിരെ പീഡനാരോപണങ്ങൾ ഉന്നയിച്ച നടി പോക്സോ കേസിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യ ഹർജി തള്ളിയത്. ഹർജി ഏതാനും ദിവസം മുൻപ് കോടതി പരിഗണിച്ചിരുന്നു. അപേക്ഷയിൽ ഏത് പോലീസ് സ്റ്റേഷനിലാണ് കേസ് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ നൽകാതിരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് പരാതി നൽകിയ നടിക്കെതിരെ ബന്ധു കൂടിയായ പെൺകുട്ടി നൽകിയ പരാതി പ്രകാരമാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രായപൂർത്തിയാകുന്നതിനു മുൻപ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ചെന്നൈയിൽ എത്തിച്ച് പലർക്കും തന്നെ കാഴ്ചവെച്ചുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. നടി കാസർഗോഡ് കോടതിയെ കൂടാതെ 13 ജില്ലാ കോടതികളിലും കൊച്ചി, ചെന്നൈ ഹൈക്കോടതികളിലും മുൻകൂർ ഹർജി നൽകിയിട്ടുണ്ട്. Kerala Vision News, Kasaragod.